ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. സഹൃദയരെ, ഇന്നോളം ആരും ചിന്തിക്കാത്ത ഏറെ പ്രാധാന്യമുള്ള ഓരോ മനുഷ്യനും അഭിമുഖീകരിക്കുന്ന ജീവിത അനുഭവങ്ങളെ തുറന്നു കാട്ടുന്ന വീഡിയോ ആണിത്. കാണാൻ മറക്കരുത്. പ്രധാന വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായി ഇനി പറയുന്ന ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വിവിധയിനം ജീവികൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട്. അതിലൊന്നാണ് മനുഷ്യരും. ഓരോ ജീവികൾക്കും പരിമിതമായ ജീവിത ദൈർഘ്യമാണുള്ളത്. എന്നാൽ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, എന്തിനു വേണ്ടിയാണ്? ആരും ഈ വിഷയം ആലോചിക്കാറില്ല. ഓരോ ജീവിയും അതിൻ്റെ ജീവിത അന്ത്യം വരെയും സന്തോഷ ആനന്ദ തിമിർപ്പിൽ ജീവിതം ആസ്വദിച്ചാനന്ദിക്കുക എന്നത് മാത്രമാണ് ജീവിത ഉദ്ദേശ ലക്ഷ്യം. അതിനാവശ്യമായ സംരക്ഷണ പരിപാലന സാഹചര്യ സംവിധാനങ്ങളും പ്രകൃതിയിൽ സുലഭമാണ്. മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് മനുഷ്യജീവിതത്തിനൊരു പ്രത്യേകതയുണ്ട്. ജനനം മുതൽ മരണം വരെയും അവന് പരാശ്രയം കൂടിയേ തീരൂ എന്നതാണ്. അതിനാൽ തന്നെ അവൻ ഒരു സമൂഹ ജീവിയാണ്. ഇത് നൽകുന്ന സന്ദേശം പരസ്പര സഹകരണ ഐക്യത്തോടെ മനുഷ്യത്വപരമായി ജീവിക്കുക എന്നതാണ്. എന്നാൽ ഇത് ഒരു മനുഷ്യനും പാലിക്കാനാകുന്നില്ല. പരസ്പരം ശത്രുക്കളെപ്പോലെയും ജാതി മത വർഗീയമായും അല്ലാതെയും ഭിന്നിച്ചകന്ന് തനി സ്വാർത്ഥനായി ജീവിക്കേണ്ട അവസ്ഥ. ഇതിന് ഉത്തരവാദി രാഷ്ട്രീയ ഭരണ നീതിന്യായ നിയമ സംവിധാനങ്ങളും അശാസ്ത്രീയമായ ധനശാസ്ത്ര സംവിധാനവുമാണ്. ജനക്ഷേമ സേവന സംരക്ഷണം എന്നതിൻ്റെ മറവിൽ നടക്കുന്ന വ്യവസ്ഥകൾ. അതിൽ എടുത്തു പറയേണ്ട പ്രധാന കാര്യമുണ്ട്. മനുഷ്യൻ്റെ ജന്മാവകാശമായ ഭൂമി അവന് നിഷേധിക്കുന്നു. അത് വേണമെങ്കിൽ പണം കൊടുത്ത് വാങ്ങണം, പണം കൊടുത്ത് ആധാരം ചെയ്യണം, പോക്കുവരവ് ചെയ്യണം, വർഷാവർഷം കരം കൊടുക്കണം. വീട് വയ്ക്കണോ പണം കൊടുത്ത് അനുമതി വാങ്ങണം, വർഷാവർഷം കരം കൊടുക്കണം, മാസാമാസം കറണ്ട് ബില്ല് വാട്ടർ ബില്ല് കൊടുക്കണം. വാഹനം വാങ്ങിയാൽ പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം, വർഷാവർഷം പുതുക്കണം, പണം കൊടുത്ത് ലൈസൻസ് വാങ്ങണം, അതും വർഷാവർഷം പുതുക്കണം. വാങ്ങുന്ന സാധനങ്ങൾക്കെല്ലാം ടാക്സ്, GST, cess മുതലായവ കൊടുക്കണം. കൂടാതെ മറ്റ് പല നികുതികളും കൊടുക്കണം. ജീവിക്കുവാൻ കടയോ വ്യവസായമോ തുടങ്ങാൻ പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം, വർഷാവർഷം അതും പുതുക്കണം.
മനുഷ്യന് ജീവിക്കണമെങ്കിൽ കടമ്പകൾ ഏറെ. ഇത് ജനക്ഷേമ സംരക്ഷണമോ ജനദ്രോഹ കൊള്ളയോ ജനക്ഷേമ ചൂഷണ ഭരണമോ? ഈ വിചിത്ര ഭരണത്തിലൂടെ ലഭിക്കുന്ന പണം കൊണ്ട് രാഷ്ട്രീയ ഭരണ അധികാരികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന 10% പേർ കോടിപതികളായി തടിച്ചുകൊഴുത്തു വിലസുന്നു. ബാക്കി 90% ജനങ്ങളെയും അടിമകളാക്കിയുള്ള ചൂഷണ കിരാത ഭരണമാണ് ജനക്ഷേമ സേവന സംരക്ഷണത്തിൻ്റെ മറയിൽ നടന്നു വരുന്നത്. ഇതിനെല്ലാം വെല്ലുന്ന മറ്റൊരു ചൂഷണ അഴിമതിയാണ് KSEB ശമ്പള വേതനവും ലോകത്ത് മറ്റെവിടെയുമില്ലാത്ത കറണ്ട് ചാർജും. ജനങ്ങളുടെ കഴുത്തറുക്കുന്ന കാട്ടുകൊള്ളയാണ് ഈ ഭരണ നേതാക്കൾ നടത്തുന്നത്. അറിയാതെ ജനിക്കുകയും അറിയാതെ തന്നെ മരിക്കുകയും ചെയ്യുന്ന മനുഷ്യനെ ഒന്ന് സമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കാതെ മനുഷ്യൻ അവനോട് ചെയ്യുന്ന കൊടും ക്രൂരതകളും ചൂഷണ വഞ്ചനകളും തെളിവ് സഹിതം എണ്ണി എണ്ണി പറയാനും ചോദിക്കുവാനും ജനങ്ങൾക്ക് കഴിയും. സഹൃദയരെ, ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. വിഷയം അടിമത്വ ജനാധിപത്യം എന്നതാണ്. മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഭരണ സംവിധാനം അവസാനിപ്പിച്ച് പകരം സമ്പൂർണ്ണ സമാധാന സമത്വ ഐക്യത്തോടെ ധനികരോ ദരിദ്രരോ ഇല്ലാതെ 140 കോടി ജനങ്ങളും സമതുല്യരായി ജീവിതം ആസ്വദിച്ചാനന്ദിക്കുന്ന ശാസ്ത്രീയ ജീവിത പരിവർത്തനം നടപ്പിലാക്കുന്നതിനായുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെന്റ് എന്ന ജനകീയ ഐക്യ കൂട്ടായ്മ ലോകമാകെ നടത്തിവരുന്നു. ലോകത്ത് ആദ്യമായി ധനികരും ദരിദ്രരും ഇല്ലാത്ത ഭരണ സംവിധാന വിപ്ലവം ഇന്ത്യയിൽ 2029 നടപ്പിലാക്കും. ജനങ്ങളുടെ സമ്പൂർണ്ണ സഹകരണ ഐക്യ സമ്മതത്തോടെയായിരിക്കും ഈ സംവിധാന വിപ്ലവം നടപ്പിലാക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ULM KERALA ഗ്രൂപ്പിൽ അംഗമാകൂ. എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഭാഷയിലും യൂട്യൂബ് ചാനലുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളും ഉണ്ട്. ഇത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുവാനാകും. ഇതിനുള്ള ലിങ്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank you. Thank you very much.